നമസ്കാരം. ഇന്ന് 2025 ഏപ്രിൽ 26 വെള്ളിയാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
This part of the program sponsored by Tharawad Restaurant, Corinda, Brisbane. കൊതിയൂറും നല്ല നാടൻ ഭക്ഷണങ്ങളും മറ്റ് ഒതന്റിക് സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളും ഒരുക്കുന്ന ബ്രിസ്ബെയിനിലെ ഏറ്റവും മികച്ച റെസ്റ്റോറന്റ് തറവാട് റെസ്റ്റോറന്റ്.
തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ കൂടുതൽ വാഗ്ദാനങ്ങളുമായി ഭരണ പ്രതിപക്ഷ പാർട്ടികൾ. ഗാർഹിക പീഡനം നേരിടാനുള്ള പാർട്ടി $90 മില്യൺ ഉറപ്പ് നൽകി പ്രതിപക്ഷ നേതാവ് പീറ്റർ ഡട്ടൺ. അതേസമയം $1.2 ബില്യൺ നിർണായക ധാതുക്കളുടെ തന്ത്രപരമായ കരുതൽ സ്ഥാപിക്കുമെന്ന് ലേബർ വാഗ്ദാനം ചെയ്തിരുന്നു. ഇത് ട്രംപ് ഭരണകൂടവുമായുള്ള ചർച്ചയ്ക്ക് സഹായകരമാകുമെന്ന് വിഭവമന്ത്രി പറഞ്ഞു. എന്നാൽ തെരഞ്ഞെടുക്കപ്പെട്ടാൽ കാൻബറയിലെ ഫെഡറൽ പൊതുസേവകരിൽ 2/3 ഭാഗവും വെട്ടിക്കുറയ്ക്കുമെന്ന ഡട്ടന്റെ നിലപാടിനെ വിമർശിച്ച് കോയിലേഷൻ രംഗത്തെത്തിയിട്ടുണ്ട്. 47,000-ത്തിലധികം അനധികൃത ലഘുലേഖകൾ വിതരണം ചെയ്തതിന് പിന്നിലെ കുറ്റവാളിയെ വെളിപ്പെടുത്താത്ത ഓസ്ട്രേലിയൻ ഇലക്ടറൽ കമ്മീഷന്റെ തീരുമാനത്തിൽ അതൃപ്തി രേഖപ്പെടുത്തി സ്വതന്ത്ര MP Allegra Spender. സ്പെൻഡറിനെ എതിർക്കുകയും തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്താൻ ആവശ്യപ്പെടുകയും ചെയ്യുന്ന ലഘുലേഖകൾ വെൻവിഡ് പ്രദേശത്ത് വിതരണം ചെയ്തിരുന്നു. ലഘുലേഖകൾ ലഭിച്ച താമസക്കാർ പരാതിപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞയാഴ്ചയാണ് AEC ഇക്കാര്യം ആദ്യം അറിഞ്ഞത്. സംഭവത്തിൽ പ്രതിയെക്കുറിച്ചുള്ള വിവരം പുറത്തുവിടാത്ത കമ്മീഷന്റെ നിലപാടാണ് MP അതൃപ്തി അറിയിച്ചത്. കൊക്കെയ്ൻ വിതരണം ചെയ്ത സംഭവത്തിൽ ലിബറൽ പാർട്ടി മുൻ നേതാവിന് പിഴ വിധിച്ച് കോടതി. സൗത്ത് ഓസ്ട്രേലിയൻ ലിബറൽ പാർട്ടി മുൻ നേതാവ് ഡേവിഡ് സ്പിയേഴ്സിന് അഡ്ലൈഡ് കോടതി $9,000 പിഴയും 37.5 മണിക്കൂർ സാമൂഹിക സേവനം പൂർത്തിയാക്കുവാനും ഉത്തരവിട്ടു. മയക്കുമരുന്ന് വിതരണം ചെയ്ത തെളിവുകളുള്ള വീഡിയോ ആദ്യം ഡീഫേക്ക് ആണെന്ന് കാണിച്ച് തള്ളിക്കളയാനുള്ള നീക്കങ്ങൾ നടത്തിയിരുന്നു. ഇത് നുണയാണെന്ന് അദ്ദേഹം പിന്നീട് സമ്മതിക്കുകയും തുടർന്നുള്ള അഴിമതിയും ആരോപണങ്ങളും മൂലം പാർലമെന്റിൽ നിന്ന് രാജിവെക്കുന്നതിലേക്ക് നയിക്കുകയും ചെയ്തിരുന്നു. സിഡ്നിയിലെ തെക്കു പടിഞ്ഞാറൻ ഭാഗത്തുള്ള കേന്ദ്രത്തിൽ പ്രായമായ 7 താമസക്കാരെ ലൈംഗികമായി പീഡിപ്പിച്ച സംഭവത്തിൽ കെയർ വർക്കർക്കെതിരെ കേസെടുത്തു. ആക്രമണങ്ങളുടെ റെക്കോർഡിംഗുകൾ പങ്കാളിക്ക് അയച്ചതിനും പോലീസ് തെളിവുകൾ കണ്ടെത്തി. 46-കാരിയായ സ്ത്രീ ഒന്നിലധികം പേരെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന ആരോപണത്തെ തുടർന്ന് മാർച്ചിൽ NSW police sex crime squad ഉദ്യോഗസ്ഥർ അന്വേഷണം ആരംഭിച്ചിരുന്നു. ഗ്രാസ്മേരിലെ വയോജന പരിചരണ കേന്ദ്രത്തിൽ പ്രായമായ രോഗികൾക്കെതിരെ നടക്കുന്ന ലൈംഗിക പീഡനം ചിത്രീകരിക്കുന്ന വീഡിയോകൾ ഡിറ്റക്റ്റീവുകൾ പിടിച്ചെടുത്തിട്ടുണ്ട്.
സാലഡിൽ ചത്ത എലിയെ കണ്ടെത്തിയെന്ന യുവതിയുടെ പരാതിയിൽ ക്ഷമ ചോദിച്ച റെസ്റ്റോറന്റ്. നോർത്ത് വെസ്റ്റ് സിഡ്നിയിലെ റെസ്റ്റോറന്റാണ് ആഹാര പദാർത്ഥത്തിൽ എലിയെ കണ്ടെത്തിയ സംഭവത്തിൽ ഉപഭോക്താവിനോട് ക്ഷമാപണം നടത്തിയത്. സോഷ്യൽ മീഡിയയിൽ ആഹാര പദാർത്ഥത്തോടൊപ്പം ചത്ത എലിയുടെ ചിത്രം യുവതി പോസ്റ്റ് ചെയ്തിരുന്നു. പ്രാദേശിക ഭക്ഷ്യവിതരണക്കാർ നൽകുന്ന ഡെലിവറി സാലഡ് ബോക്സിൽ നിന്നാണ് പിഴവ് പറ്റിയതെന്ന് റെസ്റ്റോറന്റ് അധികാരികൾ അറിയിച്ചു. ന്യൂകാസിലെ NSW നഗരത്തിൽ നടന്ന വെടിവയ്പിൽ മരിച്ച 18-കാരനെ തിരിച്ചറിഞ്ഞു. കഴിഞ്ഞ ദിവസം രാത്രി മെറിവെദർ ബീച്ചിന് സമീപം കാർ പാർക്കിലാണ് അപകടമുണ്ടായത്. തോക്കുമേന്തിയെത്തിയ പ്രതി പുറത്തേക്ക് ചാടി യുവാവിന് നേരെ വെടിയുതിർക്കുകയായിരുന്നു. അക്രമി ഇരയെ ക്രൂരമായി മർദ്ദിച്ചതായും പോലീസ് അറിയിച്ചു. പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സെൻട്രൽ വിക്ടോറിയയിലെ ബെൻലോച്ച് പട്ടണത്തിനടുത്തുള്ള 30 ഹെക്ടർ സ്ഥലത്തെ തീപിടുത്തം നിയന്ത്രണ വിധേയമായി. ബെൻലോക്കിലെ ഫ്രോസ്റ്റ് റോഡിന് സമീപം ആരംഭിച്ച തീപിടുത്തം തെക്ക് ദിശയിൽ ബർക്ക് ആൻഡ് വിൻ ട്രാക്കിലേക്ക് നീങ്ങുകയായിരുന്നു. CFA ക്രൂവിന് തീ നിയന്ത്രിക്കാൻ കഴിഞ്ഞതിനു ശേഷം മുന്നറിയിപ്പ് തരം താഴ്ത്തിയിട്ടുണ്ട്. ബുക്ക് ആൻഡ് വിൽസ് ട്രാക്ക് അടച്ചിടുമെന്ന് താമസക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഭീകരവാദത്തിനെതിരായ നടപടികൾക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് ശ്രീനഗറിൽ ചേർന്ന സർവകക്ഷി യോഗം സമാപിച്ചു. ഭീകരവാദത്തിനെതിരെ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാൻ പ്രമേയം പാസാക്കി. പ്രത്യേക നിയമസഭാ സമ്മേളനം ചേരാനും സർവകക്ഷി യോഗം തീരുമാനിച്ചു. പഹൽഗാം നയതന്ത്ര പ്രതിരോധം കടുപ്പിച്ച് പാകിസ്ഥാനും വാഗ അതിർത്തി അടച്ചു. 48 മണിക്കൂറിനുള്ളിൽ ഇന്ത്യക്കാർ പാകിസ്ഥാൻ വിടണം. ഇന്ത്യൻ വിമാനങ്ങൾക്കുള്ള വ്യോമയാന പാത അടച്ചു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ നേതൃത്വത്തിൽ നടത്തിയ ദേശീയ സുരക്ഷാ സമിതി യോഗത്തിലാണ് തീരുമാനം. BSF ജവാൻ പാകിസ്ഥാനിൽ കസ്റ്റഡിയിൽ. അബദ്ധത്തിൽ അതിർത്തി മുറിച്ചു കടന്ന BSF ജവാനാണ് പാകിസ്ഥാന്റെ കസ്റ്റഡിയിലായത്. പാക് റേഞ്ചേഴ്സാണ് BSF ജവാനെ കസ്റ്റഡിയിലെടുത്തത്. BSF constable PK Singh ആണ് പാകിസ്ഥാന്റെ കസ്റ്റഡിയിലായത്. അടുത്ത വർഷം മുതൽ സബ്ജക്ട് മിനിമം 5, 6, 7 ക്ലാസുകളിലും നടപ്പാക്കുമെന്ന് പൊതുവിദ്യാഭ്യാസവും തൊഴിൽ വകുപ്പ് മന്ത്രി V Sivankutty. UP class എഴുത്ത് പരീക്ഷകൾക്ക് പാസ്സാകാനും ഇനി മുതൽ മിനിമം മാർക്ക് തിട്ടപ്പെടുത്തുമെന്നാണ് തീരുമാനം. പാഠപുസ്തക വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.